ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ hypertension സാധാരണയായി പേഷ്യൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും വരാറുള്ള ഒരു ടോപ്പിക്കാണിത്. ബ്ലഡ് പ്രഷർ എന്നാൽ എന്ത്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ബ്ലഡ് പ്രഷർ സാധാരണയായി കൂടാറുള്ളത്? ബ്ലഡ് പ്രഷർ എന്ന് പറയുമ്പോൾ സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നാണ് സാധാരണയായി കാണാറുള്ളത്. സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നാൽ 120 മെർക്കുറിക്ക് താഴെയായും ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നാൽ 80 മെർക്കുറിക്ക് താഴെയായും ആണ് നോർമലായി സാധാരണ വിശേഷിപ്പിക്കാറുള്ളത്.
120 മില്ലിമീറ്റർ 80 മില്ലിമീറ്റർ.
ബ്ലഡ് പ്രഷർ എന്നാൽ എന്താണെന്നുള്ളത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളെ ഒരു വാട്ടർ പൈപ്പ് ലൈനോട് ഉപമിച്ചാൽ മതി. ഒരു വാട്ടർ പൈപ്പ് ലൈനിലുള്ള കൂടി വെള്ളം കടന്നു ചെല്ലുന്നത് പോലെയാണ് നമ്മളുടെ രക്തക്കുഴലുകളിലൂടെ രക്തം കടന്നു പോകുന്നത്. ഈ പൈപ്പ് ലൈനുള്ളിലെ പ്രഷറിനെ നിയന്ത്രിക്കുന്നത് ചില പ്രധാന ഘടകങ്ങളാണ്. ഒന്നാമതായി പൈപ്പിനുള്ളിലൂടെ കടന്നു ചെല്ലുന്ന ഫ്ലൂയിഡിൻ്റെ വോളിയം അല്ലെങ്കിൽ അളവ് കൂടുതലാണെങ്കിൽ ആ പൈപ്പിനുള്ളിലെ പ്രഷർ കൂടുതലാവാൻ സാധ്യതയുണ്ട്. രണ്ടാമതായി ഈ പൈപ്പിൻ്റെ വണ്ണം കുറഞ്ഞതോ നേരിയതോ ആണെങ്കിൽ അതിലൂടെ കടന്നു ചെല്ലുന്ന ഫ്ലൂയിഡിൻ്റെ പ്രഷറും കൂടുതലാവാൻ സാധ്യതയുണ്ട്. മൂന്നാമതായി ഈ പൈപ്പിൻ്റെ ഭിത്തികൾ അല്ലെങ്കിൽ വാൾസിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ കൂടി കടന്നു ചെല്ലുന്ന ഫ്ലൂയിഡിൻ്റെ പ്രഷർ കൂടുതലാവാൻ സാധ്യതയുണ്ട്. നാലാമതായി കടന്നു ചെല്ലുന്ന ഫ്ലൂയിഡിൻ്റെ വോളിയം അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂടുതലായാലും അതിനുള്ളിലുള്ള പ്രഷർ കൂടുതലാവാൻ സാധ്യതയുണ്ട്. ഈ പ്രിൻസിപ്പിൾ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളോടും അതിലൂടെ കടന്നു ചെല്ലുന്ന രക്തത്തോടും താരതമ്യപ്പെടുത്തിയാൽ നിങ്ങൾക്ക് നമ്മുടെ ശരീരത്തിൽ bp കൂടാനുള്ള കാരണങ്ങൾ ഏതാണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ബ്ലഡ് പ്രഷറിനെ സ്വാധീനിക്കുന്ന മറ്റ് പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് രക്തത്തിലെ സോഡിയത്തിൻ്റെ അളവ്. രക്തത്തിൽ സോഡിയത്തിൻ്റെ അളവ് കൂടുമ്പോൾ അത് കൂടുതൽ വെള്ളം അല്ലെങ്കിൽ വാട്ടറിനെ അബ്സോർബ് ചെയ്യുകയും അതുമൂലം രക്തത്തിൻ്റെ കോൺസെൻട്രേഷൻ കൂടി ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. രണ്ടാമതായി പ്രധാനപ്പെട്ടത് നിങ്ങളുടെ വൃക്കകൾ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനമാണ്. കിഡ്നിയിലേക്കുള്ള രക്തോട്ടം കുറയുമ്പോൾ അത് automatically renin angiotensin aldosterone mechanism activate ചെയ്ത് റെനിൻ റിലീസ് ചെയ്യുകയും അതുമൂലം ബ്ലഡ് പ്രഷർ കൂടുകയും ചെയ്യുന്നു. മൂന്നാമതായി നിങ്ങളുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കുറക്കാൻ നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ആദ്യമായി നിങ്ങളുടെ ഭക്ഷണത്തിലെ സോൾട്ട് ഇൻടേക്ക് കഴിവതും കുറക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി നിങ്ങളുടെ വൃക്കകൾ അല്ലെങ്കിൽ കിഡ്നിയുടെ സുഖമായ പ്രവർത്തനത്തിന് വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ശരീരത്തിൽ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. അതായത് ഏകദേശം 1.5 മുതൽ 2 ലിറ്ററോളം വെള്ളം നിങ്ങൾ ദിവസേന കുടിക്കേണ്ടതുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വൃക്കകൾ ഡീഹൈഡ്രേഷൻ കൂടാതെ നന്നായി പ്രവർത്തിക്കുകയും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി stress, anxiety, tension, alcoholism, smoking എന്നിവ പോലുള്ള ശീലങ്ങൾ കഴിവതും ഒഴിവാക്കി നല്ലൊരു ജീവിത രീതി തുടരാൻ ശ്രമിക്കുക.